ഒരു സത്യം പറയാം, ഞങ്ങൾ കുളിക്കുന്നത് പോലും ഒരുമിച്ചായിരുന്നു. അതായത് ഞാൻ അല്ലാണ്ട് പുള്ളി കുളിക്കില്ല. ഞാനൊരു ദിവസം പുള്ളിയെ കൂട്ടാണ്ട് കുളി കുളിക്കാൻ കയറി കഴിഞ്ഞാൽ അന്ന് പുള്ളി എന്നോട് മിണ്ടാ. അന്നത്തെ ദിവസം എന്റെ പോയി. എനിക്കൊക്കെ ഒരു ദിവസം അറിയാണ്ട് എന്തോ ഒറ്റയ്ക്ക് കയറി കുളിച്ചു. കുളിച്ചതിന് പുള്ളി എന്നോട് ആ ദിവസം മൊത്തം മിണ്ടാണ്ടിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്, ദിവസം ഞങ്ങൾ ഒരുമിച്ചാ കുളിച്ചിരുന്നത്. ഇത് സത്യം.
കോഴിക്കോട് പന്തിരങ്കാവിൽ സ്ത്രീധനം കുറഞ്ഞു പോയതിന്റെ പേരിൽ ഭർത്താവിന്റെ കയ്യിൽ നിന്നും ക്രൂരമായ പീഡനം ഏൽക്കേണ്ടി വന്ന നിമ എന്ന പെൺകുട്ടിയെ കുറിച്ച് പലർക്കും അറിയുമല്ലോ. നമ്മൾ ആ സംഭവത്തെ കുറിച്ച് രണ്ട് വീഡിയോ മുമ്പ് ചെയ്തതാണ്. വിവാഹം കഴിഞ്ഞ് വെറും ഒരാഴ്ചക്കുള്ളിലാണ് മദ്യപിച്ചു വന്ന ഭർത്താവ് നിമയെ ബെഡ്റൂമിലിട്ട് മർദ്ദിച്ചത്. മർദ്ദിക്കുക മാത്രമല്ല, നിമയുടെ കഴുത്തിൽ കേബിൾ ചാർജർ മുറുക്കി കൊല്ലാനും ശ്രമിച്ചു. ഭാഗ്യത്തിനാണ് നിമ രക്ഷപ്പെട്ടത്. പിന്നീട് നിമയുടെ വീട്ടുകാർ വിരുന്നിന് വന്ന സമയത്താണ് ഈ സംഭവങ്ങളൊക്കെ അറിയുന്നത്, അല്ലെ? അങ്ങനെ സംഭവം കേസൊക്കെ ആയി. അതിനിടയിൽ rahul നൈസായിട്ട് അങ്ങ് മുങ്ങി. കോഴിക്കോട് നിന്ന് മുങ്ങിയ ആള് ജർമ്മനിയിലാണ് പൊങ്ങിയത് എന്നാണ് ഇപ്പൊ അറിയുന്ന വാർത്ത. എഫ് I R ഒക്കെ ഇട്ട കേസിലെ പ്രതിയാണെന്ന് ഓർക്കണം. എന്തൊക്കെയാ അവിടെ നടക്കുന്നത്? എന്തായാലും നമ്മൾ ഇതുവരെ കേസുമായി ബന്ധപ്പെട്ട് നിമയുടെ അച്ഛന്റെ വാക്കുകൾ കേട്ടു. അതുപോലെ തന്നെ രാഹുലിന്റെ സഹോദരി പറഞ്ഞ കാര്യങ്ങൾ കേട്ടു, രാഹുലിന്റെ അമ്മ പറഞ്ഞ കാര്യങ്ങൾ കേട്ടു, അല്ലെ? എന്തായാലും ഇപ്പൊ ഈ കേസിലെ വിക്ടിമായിട്ടുള്ള നിമ തന്റെ അനുഭവങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് മാധ്യമങ്ങളോട് വിവരിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. അതിലെ ചില ഭാഗങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. മാട്രിമോണിയിലൂടെയാണ് രാഹുലും നിമയും പരിചയപ്പെടുന്നത്. ഒരു വർഷത്തോളമുള്ള പരിചയത്തിന് ശേഷമാണ് വിവാഹ കാര്യം വീട്ടുകാരോട് പ്രൊസീഡ് ചെയ്യുന്നത്. അങ്ങനെ പെണ്ണ് കാണലിന് ശേഷം രാഹുലിന്റെ വീട്ടുകാർ, വീട്ടുകാരെന്ന് പറയണ്ട, രാഹുലിന്റെ അമ്മ ഈ പ്രപ്പോസൽ റിജക്ട് ചെയ്യുകയായിരുന്നു. അതിന് പറഞ്ഞ കാരണമൊക്കെ കോമഡി ആയിരുന്നു. അതിനെ കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം. അങ്ങനെ rahul വേറെ എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞു. പക്ഷെ അതും കല്യാണത്തിന് മുമ്പ് മുടങ്ങിപ്പോയി. പിന്നീട് വീണ്ടും നിമയെ പ്രപ്പോസ് ചെയ്യുകയായിരുന്നു. അങ്ങനെ രാഹുലിന്റെ മാത്രം ഇഷ്ടത്തിന് പുറത്താണ് ഇവരുടെ വിവാഹം നടക്കുന്നത്. രാഹുലിന് തന്നോട് വളരെയധികം സ്നേഹമായിരുന്നു എന്നുള്ളതാണ് നിമയുടെ നിലപാട്. അമിതമെന്ന് പറഞ്ഞാൽ വളരെ ഭ്രാന്തമായിട്ടുള്ള സ്നേഹവും പൊസസീവ്നെസ്സും ഒക്കെ ആയിരുന്നു rahul കാണിച്ചുകൊണ്ടിരുന്നത്. നമുക്ക് എന്തായാലും അതിനെക്കുറിച്ച് നിമ പറയുന്നത് കേട്ടോക്കാം.
ഒരു സത്യം പറയാം, ഞങ്ങൾ കുളിക്കുന്നത് പോലും ഒരുമിച്ചായിരുന്നു. അതായത് ഞാൻ അല്ലാണ്ട് പുള്ളി കുളിക്കില്ല. ഞാനൊരു ദിവസം പുള്ളിയെ കൂട്ടാണ്ട് കുളി കുളിക്കാൻ കയറി കഴിഞ്ഞാൽ അന്ന് പുള്ളി എന്നോട് മിണ്ടാ. അന്നത്തെ ദിവസം എന്റെ പോയി. എനിക്ക് ആ കല്യാണം കഴിഞ്ഞിട്ട് അവിടെ സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ എന്റേതായിട്ടുള്ള സ്പേസ് എനിക്ക് നഷ്ടപ്പെട്ടു, ഫ്രീഡം. ഞാൻ ആളുകളോട് നന്നായിട്ട് മിങ്കിൾ ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് അതുപോലും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. ഫുഡ് കഴിക്കണമെങ്കിൽ ഒരു ഉരുള ഞാൻ രാഹുലിന്റെ വായിൽ വെച്ചു കൊടുക്കാണ്ട് rahul കഴിക്കില്ല. ഞാനത് വെച്ചു കൊടുത്തില്ലെങ്കിൽ rahul അവിടെ നീറ്റ് പോകും. രാഹുലിന്റെ അനുവാദം ഇല്ലാണ്ട് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഞാൻ കോളിൽ സംസാരിച്ച ഒരാളല്ല. കാരണം റിയൽ ടൈമിലേക്ക് വരുമ്പോഴത്തേനും ഇതൊക്കെ എന്ത് എന്താണ് ഇത്രയും ഒരു സൈക്കോ സൈക്കോ ലെവലിലാണ് പുള്ളിനെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. സംസാരിക്കുമ്പോൾ ഉള്ള രാഹുലല്ല, നമ്മൾ റിയൽ ടൈമിലേക്ക് വരുമ്പോഴത്തേക്കും മൊത്തം ആക്ഷൻസ് എല്ലാ കാര്യങ്ങളും മാറുവാണ്. ഒരു സൈക്കോ എങ്ങനെയാണോ ആ രീതിയിലാണ് എന്നെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. കുളിക്കുന്ന പോലെ ഒന്ന് ആലോചിക്കാൻ, ഒരു ദിവസം അറിയാണ്ട് എന്തോ ഒറ്റയ്ക്ക് കയറി കുളിച്ചു. കുളിച്ചതിന് പുള്ളി എന്നോട് ആ ദിവസം മൊത്തം മിണ്ടാണ്ടിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്, ദിവസം ഞങ്ങൾ ഒരുമിച്ചാണ് കുളിച്ചിരുന്നത്, ഇത് സത്യമാണ്.
അത് ശരി, ഇതിപ്പോ എന്താ ഇപ്പൊ കഥ? ഒരു മനുഷ്യന് ഒറ്റയ്ക്ക് കുളിക്കാനൊന്നും പറ്റൂല. സംഭവം കല്യാണം കഴിഞ്ഞ് കപ്പിൾസ് ഒരുമിച്ച് കുളിക്കണത് സ്വാഭാവികമാണ്. പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ അതൊരു വേറെ തന്നെ വൈബാണല്ലേ എന്ന് കരുതി എല്ലാ ദിവസവും അങ്ങനെ കുളിക്കണം എന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ച എന്താ ഇപ്പൊ ഞാനിതിനൊക്കെ പറയാ? കുളിക്കാൻ കൂട്ടിയിട്ടില്ലെങ്കിൽ അന്ന് മൊത്തം പിണങ്ങിയിരിക്കുക. നല്ല കഥ കേട്ടോ, തമാശക്കൊക്കെ പിണങ്ങുന്ന ഒരു രസമാണല്ലേ. പക്ഷെ ഇതിപ്പോ അങ്ങനെയാണോ? ചോറ് കുരുട്ടി വായിൽ വെച്ച് കൊടുക്കണം പോലും. ഓക്കെ, അതൊക്കെ ഒരു നൈസ് പരിപാടിയാണ്, സംഭവം റൊമാൻറ്റിക് ഒക്കെ തന്നെയാണ് എന്ന് കരുതി അത് ഫോഴ്സ്ഫുള്ളി ചെയ്യിക്കുമ്പോൾ അതെങ്ങനെ റൊമാൻറ്റിക് ആയിട്ട് മാറാം? ഇതൊക്കെ എന്ന് പറഞ്ഞ ഉള്ളിൽ നിന്ന് വരേണ്ട ഒരു സംഭവമാണ്. നമ്മുടെ പാർട്ണറുടെ ഇഷ്ടവും കംഫർട്ടും കൂടെ നമ്മൾ പരിഗണിക്കണമല്ലോ. ഓക്കെ, ആവശ്യത്തിന് ചോറ് ഉരുട്ടി കൊടുക്കുന്നുണ്ട്, കൂടെ കുളിക്കുന്നുണ്ട്, അതൊക്കെ പോരെ? പോയി അത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് നടക്കുമോ? അതങ്ങനെ ഒരു കഥ മക്കളൊന്നും പറയണ്ട. പക്ഷെ ഇതൊന്നും നിമക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല, വലിയ ഉപദ്രവമുള്ള കാര്യമൊന്നുമല്ലല്ലോ ഇത്. ഒരു ദിവസം മൊത്തം ആളെ വേണമെങ്കിയിരിക്കും, പിന്നെ ഓക്കെ ആവും കേട്ടോ. അങ്ങനെ ഇരിക്കുകയാണ് പെട്ടെന്നൊരു ദിവസം rahul നിമയെ അറ്റാക്ക് ചെയ്യുന്നത്. നിമ ഒരിക്കലും അത് പ്രതീക്ഷിച്ചിരുന്നില്ല. അതും സ്ത്രീധനത്തിന്റെ പേരിൽ rahul തന്നെ ഉപദ്രവിക്കുമെന്ന് നിമ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ലായിരുന്നു. രാഹുലിന്റെ അമ്മയാണ് ഉപദ്രവിച്ചെങ്കിലും ഓക്കെ, കാരണം കല്യാണം കഴിഞ്ഞേ തൊട്ട് അവർ നിമയോട് മിണ്ടാറേ ഇല്ല. ഇതൊക്കെ സ്ത്രീധനത്തിന് പേര് പറഞ്ഞ് ചൊറിയാറുണ്ടായിരുന്നു. എന്നാൽ അപ്പോഴൊക്കെ rahul നിമയെ ആശ്വസിപ്പിക്കാറുമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാഹുലിന് പെട്ടെന്നുള്ള മാറ്റം നിമയെ തളർത്തി കളഞ്ഞു. അതിനെക്കുറിച്ച് നിമ പറയുന്നത് നമുക്കൊന്ന് കേട്ടോക്കാം.
ഞാൻ വിവാഹം കഴിക്കുമ്പോൾ രാഹുലിന്റെ സൈഡിൽ നിന്നും, വേറെ ആരുടെയും വേറെ ആരെക്കുറിച്ചും ഞാൻ പറയുന്നില്ല, രാഹുലിന്റെ സൈഡിൽ നിന്നും എൻ്റെ ഭർത്താവിന്റെ സൈഡിൽ നിന്നും അങ്ങനെ ഒരു രീതിയിലുള്ള ഒരു തർക്കം ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം നമ്മൾ ഇതിനു മുന്നേ പരിചയപ്പെട്ട സമയത്തും അങ്ങനെയുള്ള തർക്കങ്ങൾ ഉണ്ടായിട്ടില്ല. തമാശ രൂപേണ എന്നോട് എനിക്കൊരു കാർ കിട്ടുമോ എന്ന് തമാശ രൂപേണ ചോദിക്കുന്നല്ലാണ്ട് ഇതിനെക്കുറിച്ചുള്ളൊരു വലിയൊരു ഡിസ്കഷൻ ഒരിക്കലും ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല അത്. അന്നേ ദിവസം, അതായത് പതിനൊന്നാം തീയതി ആണ് രാത്രിയാണ് ഞങ്ങൾക്ക് ഇടയിൽ ഈ ഒരു തർക്കം ഉണ്ടാവുന്നത്, സ്ത്രീധനത്തിന്റെ കാര്യം പറഞ്ഞിട്ട്. അപ്പം അന്ന് രാവിലെ, ഇത് വീണ്ടും വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്, രാവിലെ അമ്മയും മകനായിട്ട് റൂം ലോക്ക് ചെയ്തിട്ട് ഒരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു. ആ ഡിസ്കഷൻ കഴിഞ്ഞിട്ടാണ് എന്താണ് ഞങ്ങളൊരു കോഴിക്കോട്ടിൽ ബീച്ചിലൊക്കെ പോയി ഒരു ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്ത് ബീച്ചിലൊക്കെ അത്യാവശ്യം നന്നായിട്ട് ആള് എന്തോ കാര്യമായിട്ടൊരു സാധനമൊക്കെ അടിച്ചിട്ടുണ്ട്, അടിച്ച് ഇതായിട്ടാണ് വന്നേക്കുന്നത്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ബീച്ചിൽ പോയി, ബീച്ചിലും ഇതുപോലെ തന്നെ അമ്മയുടെ പേരും പറഞ്ഞിട്ട് ഒരു തർക്കം. അതായത് അമ്മയോട് ഞാൻ സംസാരിക്കുന്നില്ല എന്ന് പറയണം. അമ്മയോട് സംസാരിക്കാത്തതിന്റെ പിന്നിൽ വലിയൊരു സ്റ്റോറി ഉണ്ട്, അത് ഞാൻ പറയാം പിന്നീട്. എനിക്ക് എപ്പോഴെങ്കിലും അത് സംസാരിക്കേണ്ടതായിട്ട് വരും, ഞാനത് ഉറപ്പായിട്ട് സംസാരിക്കും. കുറെ കാര്യങ്ങൾ ഞാൻ വെളിപ്പെടുത്തിയിട്ടില്ല, അത് വെളിപ്പെടുത്തുന്നതാണ്. അപ്പോൾ അതിന്റെ ഒരു തർക്കം കഴിഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിൽ വരുന്നത്. വീട്ടിൽ വന്നിട്ട് പുള്ളി എനിക്ക് ഇതിൽ കൂടുതൽ ഡിസർവ് ചെയ്യുന്നുണ്ട്, സ്വർണ്ണമായാലും ഒരു കാറും എനിക്ക് ഡിസർവ് ചെയ്യുന്നുണ്ട് എന്നുള്ള പേരിലാണ് ആ ഒരു തർക്കം സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്ന് ദിവസം രാവിലെ തന്നെ അമ്മ അമ്മയായിട്ട് ഞാൻ നല്ലൊരു ടെൻസിലായിരുന്നില്ല. കാരണം പലപ്പോഴും കിച്ചണിൽ കയറുമ്പോൾ അമ്മേനോട് സംസാരിക്കാറില്ല. അപ്പൊ ആ ഒരു പരാതി എപ്പോഴും ഞാൻ രാഹുലിനോട് പറയായിരുന്നു. rahul ആ ഒരു പേരും പറഞ്ഞിട്ട് എപ്പോഴും ആ ഒരു തർക്കം വീട്ടിലുണ്ടായിട്ടുണ്ട്. പിന്നെ അന്ന് അമ്മ എന്നോട് എന്താണ് സ്ത്രീധനം എൻ്റെ മകന് ഇതിൽ കൂടുതൽ കിട്ടേണ്ടതാണ് എന്നുള്ളൊരു ഒരു സംഭാഷണം അമ്മയ്ക്കും എനിക്കിടയിൽ വന്നു. അമ്മേനോട് അങ്ങനെ സംസാരിച്ചു. അതും ഞാൻ രാഹുലിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ rahul അത് പിന്നാലെ ചോദിച്ചിട്ടാണ് പിന്നെ ഒരു റൂമിൽ കയറിയിട്ട് എന്തൊക്കെയോ ഡിസ്കഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിറങ്ങുന്നത്.
അന്നേ ദിവസം രാത്രിയാണ് ഈ ഒരു തർക്കം ഉണ്ടാവുന്നത്.
ഓക്കെ, ആദ്യമായി സംഭവം വാർത്തയായ സമയത്ത് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അന്ന് നമ്മൾ rahul നിമയെ മർദ്ദിച്ചതിനു പിന്നിൽ അമ്മയുടെ ഇൻവോൾവ്മെന്റ് ഉണ്ടാകാനുള്ള സാധ്യതയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? അതിനെ അടിവരയിട്ട് ഉറപ്പിക്കുന്നതാണ് നിമയുടെ വെളിപ്പെടുത്തലുകൾ അല്ലെ? എന്റെ അഭിപ്രായത്തിൽ അമ്മയാണ് രാഹുലിന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം. rahul മറ്റൊരു കല്യാണം കഴിക്കുന്നതും തന്നേക്കാൾ കൂടുതൽ മറ്റൊരു പെണ്ണിനെ rahul സ്നേഹിക്കുന്നതൊന്നും അമ്മയ്ക്ക് പിടിക്കുമായിരുന്നില്ല. നിമ തന്നെ ഇവരെ ഇന്റർവ്യൂവിൽ കല്യാണത്തിന് ആവശ്യമായിട്ടുള്ള ഡ്രസ്സ് എടുക്കാൻ പോയ സമയത്തുണ്ടായ അനുഭവങ്ങൾ പറയുന്നുണ്ട്. ഷോപ്പിൽ വെച്ച് rahul നിമയോട് കുറച്ചധികം അടുത്ത് പെരുമാറിയപ്പോൾ അമ്മക്ക് തീരെ അങ്ങ് പിടിച്ചില്ല. നിനക്കൊരു അമ്മ കൂടെയുണ്ട്, അത് മറക്കരുത് കേട്ടോ എന്നാണ് അത്ര അന്ന് അമ്മ രാഹുലിനോട് പറഞ്ഞത്. ഉള്ളത് പറയാലോ, അമ്മമാരുടെ ഈ ഒരു ആറ്റിറ്റ്യൂഡ് ഭയങ്കര പ്രശ്നമാണ്. ഒരുപാട് കുടുംബത്തിൽ അമ്മമാരുടെ ഈ സ്വഭാവം കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണത്. സംഭവം അമ്മയാണ്, ഇത്രയും കാലം നമ്മളെ പോറ്റി വളർത്തിയതാണ്. പക്ഷെ കല്യാണമൊക്കെ കഴിഞ്ഞ സമയത്ത് മക്കൾക്ക് അവരുടേതായ സ്പേസ് കൊടുക്കുന്നേ വേണം. കല്യാണം കഴിഞ്ഞാണെങ്കിൽ അമ്മയോടുള്ള സ്നേഹം കുറയും എന്നൊക്കെ വെറും ഒരു തോന്നൽ മാത്രമാണ്. എല്ലാറ്റിനും അതിൻ്റെതായ ലിമിറ്റ് ഉണ്ട് എന്നുള്ളതാണ്. നിമയുടെ വെളിപ്പെടുത്തലിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താണെന്ന് വെച്ചാണെങ്കിൽ രാഹുലിന്റെ ജീവിതത്തിൽ അമ്മക്ക് ഭയങ്കര കൺട്രോൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് നിമ പറയുന്നത് നമുക്കൊന്ന് കേട്ടോക്കാം.
rahul പലപ്പോഴും പറയായിരുന്നു, അമ്മയുടെ ക്യാരക്ടർ അത്ര നല്ലതല്ല, അമ്മ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും പ്രശ്നം ഉണ്ടാക്കുന്ന ഒരാളാണ്. എൻ്റെ ലൈഫിൽ പലതും എന്താണ് പല ഗേൾസും വന്നിട്ട് അതെല്ലാം റിജക്ട് ചെയ്ത് പോയത് അമ്മയുടെ പേരിലാണെന്ന് rahul പല തവണ എന്നോട് പറഞ്ഞിട്ടുണ്ട്. പല ഞങ്ങൾ തമ്മിൽ എന്താണ് അതായത് ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് മിക്കപ്പോഴും rahul എന്നോട് സംസാരിച്ചിരുന്നതാണ്, എൻ്റെ ലൈഫിൽ ഇങ്ങനെ റിലേഷൻഷിപ്പ് ഉണ്ടായിട്ട് അതെല്ലാം പോയേക്കുന്നത് അമ്മയുടെ ഇഷ്ടത്തിനാണ്. തന്നെയും ഞാൻ എന്താണ് റിജക്ട് ചെയ്തത് അമ്മ അമ്മയുടെ പേരും പറഞ്ഞിട്ട് റിജക്ട് ചെയ്തത്. പക്ഷെ ഇപ്പൊ ഞാനതിൽ പശ്ചാത്തപിക്കുന്നുണ്ട്, തന്നെ റിജക്ട് ചെയ്യാൻ പാടില്ലായിരുന്നു. അങ്ങനെ ഞാൻ തിരിച്ചു വന്നു. മകന്റെ ജീവിതത്തിന്റെ എല്ലാ താളം തെറ്റിക്കുന്നതും അമ്മയാണ്. അത് രാഹുലിന്റെ വായിൽ നിന്ന് തന്നെ പലതവണയായിട്ട് എനിക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു ഞങ്ങളുടെ ഈ ഒരു ജീവിതത്തിൽ പോലും അമ്മയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുവരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
അതെ, ഒരു കുഴപ്പവുമില്ലാതെ പോയിക്കൊണ്ടിരുന്ന ഒരു ലൈഫായിരുന്നു. ഒരാഴ്ചയായിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാലും rahul ഏട്ടായിക്ക് ഇച്ചിരി സ്നേഹ കൂടുതലുണ്ടായിരുന്നു. അത് ഒഴിച്ചു കഴിഞ്ഞാണെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് അമ്മ നിമയോട് സ്ത്രീധനം കുറഞ്ഞു പോയി, എന്റെ മകൻ ഇതിനേക്കാളും കൂടുതൽ ഡിസേർവ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയുന്നത്. ഈ കാര്യം നിമ നേരെ രാഹുലിനോട് പോയി പറഞ്ഞു. അങ്ങനെ നിമ പറഞ്ഞ പോലെ തന്നെ അന്ന് രാഹുലും അമ്മയും റൂമൊക്കെ അടിച്ച് ഡിസ്കസ് ചെയ്തിട്ടാണ് അല്ലേ നിമക്ക് മർദ്ദനമേൽക്കുന്നത്. ഇതിൽ തന്നെ വളരെ വ്യക്തമാണ് അമ്മയുടെ ഇൻവോൾവ്മെന്റ് എന്താണ് എന്നുള്ളത്. ഇനി ആദ്യം നിമയെ പെണ്ണ് കാണാൻ പോയതിനു ശേഷം അത് മുടക്കാൻ വേണ്ടി അമ്മ പറഞ്ഞ കാരണം കേൾക്കണ്ടേ? നിമയുടെ വീട്ടുമുറ്റത്ത് വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്, അതുപോലെ തന്നെ നിറയെ പുല്ല് വളർന്നു കിടക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു അമ്മയുടെ കാരണങ്ങൾ. അതിനു മുമ്പും ശേഷമൊക്കെ ആയിട്ട് ഇതുപോലെ എന്തൊക്കെയോ സ്ത്രീധനത്തിന് പേരുമൊക്കെ പറഞ്ഞ് വേറെയും കല്യാണങ്ങൾ മുടക്കിയിട്ടുണ്ടായിരുന്നു. അതായത് മകനെ കൊണ്ട് യാതൊരു തരത്തിലും പെണ്ണ് കെട്ടിക്കില്ല എന്ന് വാശി പിടിക്കുന്ന ഒരമ്മ. ചുരുക്കി പറഞ്ഞ മകനേക്കാളും വലിയ സൈക്കോ തന്നെ അല്ലേ? പക്ഷേ ഗതിയും വിധിയും കെട്ട മകൻ അവസാനം ഒരു വിധം നിമയെ കല്യാണം കഴിച്ചു. അതിപ്പോ അതെങ്ങനെയായി? എന്തായാലും രാഹുലിന്റെ അമ്മക്കും സഹോദരിക്കെതിരെ കേസ് കൊടുത്തിരിക്കുന്നു. അമ്മയ്ക്കെതിരെയുള്ള നിമയുടെ മൊഴികൾ കേട്ട് ഞെട്ടിപ്പോയി എന്നുള്ളതാണ് പോലീസുകാർ പറയുന്നത്. എന്തായാലും നിമ മനോഹരമായി തന്നെ സംസാരിക്കുന്നുണ്ട് അല്ലേ? സംസാരം കേട്ടാൽ തന്നെ അറിയാം ആള് ബോൾഡാണെന്നുള്ളത്. എന്തൊക്കെയായാലും നിമയുടെ ഈ വെളിപ്പെടുത്തലുകൾ വളരെ ഇമ്പോർട്ടന്റ് ആണെന്ന് തന്നെ വേണം പറയാൻ. പ്രത്യേകിച്ച് രാഹുലിന്റെ സഹോദരി വളരെ മോശം രീതിയിൽ നിമയെക്കുറിച്ച് പബ്ലിക്കിൽ വന്ന് സംസാരിച്ച സ്ഥിതിക്ക് നിമയ്ക്കെതിരെ വലിയ രീതിയിലുള്ള കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. നിമയുടെ ഈ വെളിപ്പെടുത്തലോടെ ഒരു പരിധി വരെ അതൊക്കെ മാറിയിട്ടുണ്ടാകാനാണ് സാധ്യത. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.